ഇന്ന് നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ കലോത്സവത്തിലൊക്കെ കലാപ്രതിഭ, കലാതിലകം എന്നുള്ള ഒരു നാമധേയങ്ങളൊക്കെ ചാർത്താറുണ്ട്. ചിലപ്പോൾ ഇന്ന് കാണുന്ന പല സിനിമാ താരങ്ങളൊക്കെ അങ്ങനെ വന്ന ആ ഒരു കൂട്ടത്തിൽ വന്നവരാണ്. ചിലപ്പോൾ ഇങ്ങനെ ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു നാമധേയം ചാർത്തുമെങ്കിൽ മത്സരിച്ച 3 മത്സരത്തിനും ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരി വന്നിരിക്കുന്നത് ചെറിയൊരു വിദ്യാലയത്തിൽ നിന്നൊന്നുമല്ല കേട്ടോ, അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു വിദ്യാലയമാണ്. ഷേണായി സ്മാരക GSS Payyanur എന്നാണ് എത്തിയിരിക്കുന്നത്. ആൾ മത്സരിച്ചത് ഇംഗ്ലീഷ് പ്രസംഗം ഫസ്റ്റ് എ ഗ്രേഡ്, മലയാള പ്രസംഗം ഫസ്റ്റ് എ ഗ്രേഡ്, ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ ഫസ്റ്റ് എ ഗ്രേഡ്. ഇനി മത്സരം പറ്റില്ല, കാരണം ഒരാൾക്ക് 3 മത്സരത്തിൽ കൂടുതൽ പങ്കെടുക്കാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ മത്സരിച്ച് താരമായ ഹർഷ സുരേഷ്. യെസ്, സുഖാണോ ഹർഷ?
സുഖമാണ്.
ആദ്യം ചോദിക്കട്ടെ, ഇതൊക്കെ എങ്ങനെ സംഭവിക്കും, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു, അത് പറ. ഈ ഇംഗ്ലീഷ് പ്രസംഗം, മലയാള പ്രസംഗം, ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ, 5 ദിവസം ഓടിച്ചാടി നടന്ന രാജുമാഷിൻ്റെയൊക്കെ സൗണ്ട് പോയി. സൗണ്ട് ഇല്ല മാഷ്ക്ക് ഇപ്പോൾ. ഞാൻ വന്നപ്പോൾ കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂ ചെയ്ത സമയത്ത് ഓക്കെ, ഇപ്പോൾ തീരെ സംസാരിക്കാൻ പറ്റുന്നില്ല. ഈ 3 മത്സരം, പ്രത്യേകിച്ച് 2 മത്സരം വാക്കുകൾ കൊണ്ടൊക്കെ ഗംഭീരമാക്കുന്ന അല്ലെങ്കിൽ കാതികരുള്ള പ്രസംഗകല ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുള്ള ഈ മണ്ണിൽ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു ഹർഷ? ആദ്യം അത് പറ.
ഞാൻ ഇത് മൂന്നാം ക്ലാസ് തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്.
അതുകൊണ്ടൊരു വിഷയമല്ല ഞങ്ങൾക്ക് ഇതൊന്നല്ലേ, ഇതൊന്നൊരു പ്രശ്നേ അല്ല, 3 തുടങ്ങിയ കാര്യം. ഓക്കെ, ഇപ്പൊ എത്രയിലെത്തി മോള്?
ഇപ്പം ഞാൻ പ്ലസ് വണ്ണിലെത്തി.
പ്ലസ് 1 എത്തി. ആ, ഏതാ ഗ്രൂപ്പ് എടുത്തിരിക്കുന്നത്?
സയൻസ്.
സയൻസ് ആണ്. കലയും സയൻസും യാതൊരു ബന്ധമില്ലാത്തൊരു സംഭവമാണ്. ഓക്കെ, പറ. 3ാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയത് ഏതായിരുന്നു? പ്രസംഗം തന്നെയാണോ?
അതെ,
ആ, ആദ്യം പറഞ്ഞ പ്രസംഗം ഓർമ്മയുണ്ട്? എന്തിനെ കുറിച്ചുള്ളതായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
Independence day.
Independence ഡേനെ കുറിച്ചുള്ളത് സ്കൂളിൽ വെച്ചിട്ടായിരുന്നു തുടങ്ങിയത്.
അതെ അതെ.
പിന്നെ അങ്ങോട്ട് തുടങ്ങി. ഇപ്പൊ എവിടെ എത്തി നിന്നു പ്രസംഗം?
ഇപ്പം
മലയാളത്തിൽ എവിടെ എത്തി നിന്നു?
മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ പ്രസംഗം പറയാൻ തുടങ്ങിയതുകൊണ്ടാണ് എനിക്ക് ഹോസ്റ്റ് ചെയ്യാൻ ഒരുപാട് ഷോസ് കിട്ടി തുടങ്ങി. ഞാൻ ഓൺലൈനായിട്ടായിരുന്നു ഷോ ഹോസ്റ്റിംഗ് തുടങ്ങിയത്.
Very good. Okay. ആ, അപ്പോൾ നമുക്കൊരു പാരയാവോ മാഷേ ഇത്?
പിന്നെ അത്
ഞാൻ എൻ്റെ കൂടി ഞാൻ തന്നെയാണോ തോന്നണേ? ആ, യെസ്, പറയും. അതൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്. Very good, very good. ഈ മലയാള പ്രസംഗം നമ്മൾ പ്ലാൻ ചെയ്യുന്ന വിഷയമല്ല, അവർ തരുന്നൊരു വിഷയമാണ്. മലയാള പ്രസംഗത്തിൽ എന്തായിരുന്നു വിഷയം ഉണ്ടായത്?
സൈബർ ലോകം കാണാ കാഴ്ചകൾ,
സൈബർ ലോകം കാണാ കാഴ്ചകൾ, ഒരുപാട് സാധ്യതകളുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ചെയ്തു. ഓക്കെ, അത് നേരെ ഇംഗ്ലീഷ് പ്രസംഗത്തിലേക്ക് പോകുമ്പോൾ
Decline of democratic values.
Democratic വാല്യൂസിനെ കുറിച്ചിട്ടുള്ള സംഭവമാണ്, ബന്ധമില്ല. Yes, okay. പിന്നെ ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നതല്ലേ, അത് നമ്മൾ പഠിച്ച് ചെയ്യുന്നതാണ്.
അതെ അതെ, അത് നമുക്ക് പ്രിപ്പയർ ചെയ്യാം.
ഓക്കെ, ഈ 3 സംഭവത്തിനും ഒരു താളം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമല്ലേ? പ്രസംഗമാണെങ്കിലും നമ്മുടെ ഈ പറയുന്നിരിക്കുന്ന പദ്യം ചൊല്ലലും ഇതിനൊക്കെ ഒരു താളമുണ്ട്. സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇതുവരെ പഠിച്ചിട്ടില്ല. ഓക്കെ, നമുക്കറിയാം താളത്തിൽ സംസാരിക്കുന്ന ഒരു പ്രാസംഗികനുണ്ടായിരുന്നു നമുക്ക്, സുകുമാർ അഴീക്കോട് എന്ന് പറയുന്ന അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടിട്ടുണ്ടോ? പ്രസംഗം കേട്ടിട്ടുണ്ടോ?
നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ
കണ്ടിട്ടില്ല. എപ്പോഴും സംസാരിക്കുന്നതിന് ഒരു, അതായത് സാധാരണക്കാരന് പോലും കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന രീതി, അതുപോലെയാണ് സഖാവ് നയനാറും. നയനാറിൻ്റെ പ്രസംഗം വളരെ രസമാണ്. രാജുമാഷെ റൈറ്റ്, കറക്റ്റാണ്. ഇവരുടെയൊക്കെ ഒരു പ്രസംഗം പറയുന്നത് ഇവരൊക്കെ ഈ കണ്ണൂരിൻ്റെ മണ്ണിലുള്ളവരാണെന്നുള്ളതാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഓക്കെ, ഇത് പഠിപ്പിച്ചെന്ന്, ഇത് നമ്മൾ ഈ ഇംഗ്ലീഷ് പ്രസംഗമാണെങ്കിൽ മലയാള പ്രസംഗമാണെങ്കിൽ നമ്മളൊരു പ്ലാനല്ലാതെ പഠിച്ച് ചെയ്യേണ്ടതാണ്. മീൻസ് കിട്ടുന്ന വിഷയത്തെക്കുറിച്ച് പെട്ടെന്ന് അങ്ങ് പറയണം. ചിന്തിക്കാൻ വേണ്ടി പോലും സമയം തരാത്തൊരു സംഭവമാണ്. എത്ര മത്സരാർത്ഥികളുണ്ടായിരുന്നു?
ഓരോ സബ് ജില്ലയിൽ നിന്നും 15 മത്സരാർത്ഥി.
15 പേര് ആയിട്ട് തന്നെ ഉണ്ടായിരുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കണം, ഓരോ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം അല്ലേ? ഈ സൈബർ ലോകവുമായി ബന്ധപ്പെട്ട് എന്താണ് വിഷയം, അതിലെന്തായിരുന്നു കണ്ടന്റ് കൊടുത്തിരുന്നത്?
അതായത് എനിക്ക് തോന്നുന്നു ഞാൻ ഏതൊരു പ്രസംഗത്തിന് പോയാലും നമുക്കറിയാം ഇത്രയും വർഷമായിട്ട് ചെയ്തു വരുന്നതാണ്, കാര്യമായിട്ട് പ്രിപ്പറേഷൻസ് ഒന്നും നിങ്ങൾ ചെയ്യാറില്ല. അതായത് ഒരു പ്രാസംഗികർ അല്ലെങ്കിൽ പ്രാസംഗിക എന്ന് പറയുമ്പോൾ നാച്ചുറലായിട്ട് ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന വ്യത്യസ്തമായ കണ്ടന്റുകളെ പറ്റി, നടക്കുന്ന ഓരോ കാര്യത്തെ പറ്റി നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മുടെ ബ്രെയിനിനെ ഫീഡ് ചെയ്തുകൊണ്ടിരുന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ ഒരു പ്രിപ്പറേഷൻ്റെ ആവശ്യം ഉണ്ടാവില്ല.
ശരി ശരി. അപ്പോൾ വായന നിർബന്ധമാണ്. അപ് ടു ഡേറ്റ് ഓരോ ദിവസവും പത്രം വായിക്കണം, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വായിക്കണം അല്ലേ?
അതെ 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 അതെ.
അങ്ങനെയാണ് സംസ്ഥാനത്തേക്ക് പോകുന്നത്. താങ്കളിൽ താങ്കൾ കൊടുക്കുന്ന ഒരു കോൺഫിഡൻറ്റ് എത്ര പെർസെൻറ്റേജ് ഉണ്ട്?
എനിക്ക് തോന്നുന്നു ഞാൻ എന്താണെന്ന് കൂടുതൽ പറയുന്ന ചങ്ങമ്പുഴയുടെ ഒരു വരിയുണ്ട്, ജീവിതം നൽകാത്തതൊക്കെയും ജീവിച്ച് ജീവിതത്തോട് വാങ്ങിടും ഞാൻ, ജീവിതമാകുന്ന മുന്തിരിച്ചാറിൻ്റെ ഓരോ തുള്ളിയും ഊറ്റിക്കുടിക്കണമെന്ന് ആഗ്രഹിച്ച ചങ്ങമ്പുഴയുടെ വരികളാണ്. എനിക്ക് തോന്നുന്നു ഓരോ മത്സരങ്ങളിലായാലും ചിലപ്പോൾ നമ്മൾ തോക്കും, ജയിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു എന്നെ കോൺഫിഡൻ്റ് ആക്കുന്നത് ഓരോ തോൽവിയിൽ നിന്നും നമുക്ക് എണീറ്റ് ആ തോൽവിയിലെ മിസ്റ്റേക്ക് പഠിച്ചുകൊണ്ട് പിന്നീട് ആ മിസ്റ്റേക്ക് ക്രിയേറ്റ് ചെയ്യാതെ മുന്നോട്ട് എങ്ങനെ പോകാം എന്നതായിരിക്കണം എനിക്ക് ഓരോ സംസ്ഥാന മത്സരത്തേക്കും കോൺഫിഡൻസ് തരുന്നത്.
I am the best, അത്ര തന്നെ ഏറ്റവും പ്രധാനം. ഞാനാണ് ഏറ്റവും, അതായത് ഇവിടെ നിൽക്കുന്ന സമയത്ത് ഞാനാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണ് ഒരു ദിവസം, അതായത് ഇന്നത്തെ ദിവസത്തിൽ ഞാനാണ് വിജയി, ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മറ്റുള്ളവരുടെ വാക്കുകളും കാര്യങ്ങളൊന്നും താങ്കൾക്കൊരു വിഷയമല്ല, അതൊന്നും നോക്കാറില്ല.
അതെ, പക്ഷെ ഓവർ കോൺഫിഡൻസ് ആയിട്ടല്ല, എന്നാലും നമുക്കുള്ളിലുള്ളൊരു വിശ്വാസം, ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ എല്ലാം.
ആ ശരി, ഓക്കെ, നടക്കുന്നുണ്ട്.
അതെ.
മാഷോട് ഒരു കാര്യം ചോദിച്ചോട്ടെ. പക്ഷേ ഒരുപാട് കലോത്സവങ്ങളൊക്കെ കണ്ട വ്യക്തിയാണ് താങ്കൾ. നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ഈ മത്സരാർത്ഥികളുടെ എണ്ണം പൊതുവെ കുറയുന്നുണ്ട്. കാരണം ഓരോ കലോത്സവം കഴിയുന്തോറും ഇപ്രാവശ്യം നോക്കുകയാണെങ്കിൽ പൊതുവെ എന്തോ ഒരു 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 ഈ മത്സരിക്കാൻ വേണ്ടി പേടിയാണോ ഇനി അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണോ, എന്തുകൊണ്ടാണ് ഈ എടുത്തു പറയേണ്ടത് മിമിക്രിയാണ്. മിമിക്രിയിലേക്ക് ഒരുപാട് ആൾക്കാർ മത്സരിച്ചൊരു കാലം ഉണ്ടായിരുന്നു. മീൻസ് ജഡ്ജ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി ആർക്ക് കൊടുക്കുക എന്നുള്ളൊരു ടെൻഷനിലായത് ജഡ്ജ്മെൻറ്റ് ചെയ്യുന്ന ആളാണ്.
അതെ അതെ, തീർച്ചയായും.
എന്തുകൊണ്ടാണ് ഇങ്ങനെ മത്സരാർത്ഥികൾ കുറയാൻ കാരണം എന്താണ്? അല്ല, പക്ഷേ സോളോ പെർഫോമൻസിന് കുറേ ആൾക്കാർ ചിലപ്പം കൂടാം, ഗ്രൂപ്പ് ഇതിനൊന്നും കുറയുന്നു, എന്തായിരിക്കും കാരണം മാഷേ ഇത്?
അതെ അതെ, പൊതുവേ ഒരു ട്രെൻഡ് ഈ ഒരു കലോത്സവവുമായി ബന്ധപ്പെട്ട് കുറച്ച് കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ള സംശയം നമുക്കുമുണ്ട്. നമ്മളിപ്പം കുട്ടികളുടെ പിന്നെ ഭാഗത്ത് നിന്ന് സെലക്ഷനൊക്കെ ആയിട്ട് സ്കൂൾ തലത്തിൽ തന്നെ ഒരു ഐറ്റം നമ്മൾ കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നു. അപ്പോൾ തീരുമാനിച്ച് അതിൻ്റെ സെലക്ഷന് വേണ്ടി വിളിക്കുമ്പോൾ നേരത്തെ ഒരു 50 പേര്, ഒരു 7 പേര് വേണ്ട ഒരു ഇപ്പോൾ ഗ്രൂപ്പ് ഡാൻസ് അല്ലെങ്കിൽ ഒപ്പന പോലെയുള്ള വിഷയങ്ങൾക്കകത്ത് 7ഓ 8ഓ പേര് വേണ്ട ഒരു ഐറ്റത്തിന് പിന്നെ ചിലപ്പോൾ നേരത്തെ മുൻ വർഷങ്ങളിൽ 50 പേര് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു 10ലേക്ക് ചുരുങ്ങിയിട്ടുള്ള ഒരു കൗമാരത്തിൻ്റെ ഒരു ഇതിൽ നിന്നൊരു
അതെ അതെ അതെ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, ചുരുങ്ങിപ്പോയി. ഓക്കെ. അല്ല, ഇത് ഭാവിയിൽ ചിലപ്പോൾ ഈ കലോത്സവം എന്ന് പറയുന്ന നാമധേയം പോലും ഇങ്ങനെ ഒഴുകി പോവോ ഇങ്ങനെയാണെങ്കിൽ?
അല്ല, അങ്ങനെ പോകാൻ സാധ്യതയില്ല കലയെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലും. പിന്നെ മറ്റൊന്ന്, ഈ കലോത്സവ നഗരിയിൽ നിന്ന് കേട്ടിട്ടുള്ളൊരു കാഴ്ച എന്നറിയോ, നമ്മളിപ്പോൾ ഞാൻ ഇപ്രാവശ്യം പ്രോഗ്രാം കമ്മിറ്റീൻ്റെ ഭാഗമായിട്ടല്ല ഇവിടെ ഈ കലോത്സവത്തിൽ പ്രവർത്തിക്കുന്നത്. പക്ഷേ നമ്മൾ ചില സ്റ്റേജിലൊക്കെ കണ്ടിട്ടുള്ളൊരു കാഴ്ച, ചില ഐറ്റംസ് ക്യാൻസൽ ചെയ്യുന്നൊരു സ്ഥിതി അത് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.
ഓ, അങ്ങനെ
കാരണം എന്താ വെച്ചാൽ സബ് ജില്ലയിൽ നിന്ന് ഒന്നാം സ്ഥാനം കിട്ടിയിട്ട് വരുന്ന കുട്ടികളാണ്. അപ്പോൾ 15 ഐറ്റം നിർബന്ധമായിട്ടും ഉണ്ടാവും. അപ്പോൾ ചില പിന്നെ വിഷയങ്ങൾ ചില സബ് ജില്ല ഐറ്റം ഇല്ലെങ്കിൽ ചിലപ്പോൾ എണ്ണം കുറയാം. പക്ഷേ കോഡ് നമ്പർ വിളിക്കുന്നത് ഓൾറെഡി സബ് ജില്ലയിൽ നിന്ന് വിളിച്ചില്ല, രജിസ്റ്റർ നമ്പർ വിളിക്കുന്നത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ചില ടീമുകൾ വന്നിട്ടില്ല എന്നുള്ളത് ഈ കലോത്സവത്തിൽ നമ്മൾ കണ്ട് പുറത്ത് നോക്കി കാണുമ്പോൾ ഈ ഗ്രൂപ്പ് ഐറ്റം പോലെ ഗ്രൂപ്പ് ഐറ്റം അതുപോലെ ഇൻഡിവിജ്വൽ ഐറ്റംസും ചില ഐറ്റംസൊക്കെ പിന്നെ അങ്ങനെയും ഈ കലോത്സവത്തിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു.
വരുന്ന അതെ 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 അതെ. അല്ല, കൂടുതൽ ഗ്രൂപ്പ് ഐറ്റം ആണോ? ഗ്രൂപ്പ് ഐറ്റം അത് വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ ഈ ചിലപ്പോഴെങ്കിലും കലോത്സവ നഗരിയിൽ ആൾക്കാർ എത്തുന്നതും ഈ ഗ്രൂപ്പ് ഐറ്റം, സംഘനൃത്തം പോലുള്ള സംഘഗാനം പോലുള്ള ഗ്രൂപ്പ് ഐറ്റംസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കും.
അതെ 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 അതെ.
പൊതുവേ ആൾക്കാരുടെ ഒരു എങ്ങനെയുണ്ട്, മീൻസ് ഒരു സദസ്സും കാര്യങ്ങളൊക്കെ
അല്ല, ആൾക്കാരൊക്കെ പയ്യന്നൂരായതുകൊണ്ട് തന്നെ, കലോത്സവം പയ്യന്നൂരായതുകൊണ്ട് ജനങ്ങൾ ഒഴുകിയെത്തിയിട്ടുള്ള ഇപ്പോൾ ഒപ്പനയുടെ വേദി, സംഘനൃത്തത്തിൻ്റെ വേദി, ഈ ആളുകൾക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ല, നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത നിലയിലേക്ക് അത് പയ്യന്നൂരിൻ്റെ ഒരു സംഘാടനവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്.
ഒഴുകിയെത്തുന്ന സ്ഥലമില്ലാത്ത. ശരി ശരി ശരി. സംഘടന. ഇംഗ്ലീഷ് പ്രസംഗം, ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ, നമുക്കൊരു ചെറിയൊരു ഭാഗം ഏതാണ് ചെയ്യാൻ പോകുന്നത് നമ്മളെ Kannur Vision ചാനലിലെ?
അതെ അതെ. ഹർഷയുടെ വിജയത്തിന് മറ്റൊരു തിളക്കം കൂടിയുണ്ട്.
ആ
സബ് ജില്ലാ കലോത്സവം നടന്നപ്പോൾ 2 ഐറ്റത്തിന് മാത്രമാണ് ഹർഷക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത്.
ആ ഹാ
ഒരൈറ്റം എന്തുകൊണ്ടോ നമ്മളിപ്പോൾ ജഡ്ജ്മെൻറ്റിന് കുറ്റം പറയാനും നമ്മൾ തയ്യാറല്ല. പക്ഷേ ഒരൈറ്റം ഹർഷക്ക് പ്രൈസ് ഉണ്ടായിരുന്നില്ല സബ് ജില്ലയിൽ.
ഓ ഹോ ഹോ ഹോ, സബ് ജില്ലയിലെന്തായാലും.
അത് നമ്മൾ അപ്പീലും കൊണ്ടാണ് വന്നിട്ടുള്ളത്.
ഓ, അങ്ങനെയാണ് വന്നിരിക്കുന്നത്.
അങ്ങനെയാണ് അപ്പീലും കൊണ്ട് വന്ന് ഒരു മധുര പ്രതികാരം ആ ഐറ്റത്തിന് കൂടി, അത് റെസിറ്റേഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ, പിന്നെ പ്രസംഗം, ഇംഗ്ലീഷ് പ്രസംഗമായിരുന്നു പിന്നെ അത് അവിടെ ഉണ്ടായിരുന്നത്.
തീർച്ചയായും. ആ ഹാ, ഇംഗ്ലീഷ് പ്രസംഗത്തിന്. ശരി ശരി.
അപ്പം അതുകൂടി പിന്നെ കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് പോയതാണ് ഹർഷ, 10ാം ക്ലാസ്സിലുണ്ടാവുന്ന സമയത്ത്.
അതെ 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 അതെ. ആ ഹാ, ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഇതിനൊരു ഇരട്ടി മധുരം കൂടി ഈ ഒരു ഉണ്ട്.
ഒരു പ്രതികാരത്തിൻ്റെ മാധുര്യം കൂടിയുണ്ട് ഇതിൽ, പോസിറ്റീവായിട്ട് എടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ആരോഗ്യകരമായിട്ടുള്ള ഒരു മത്സരം നടന്നു.
ശരി ശരി.
ഏറ്റവും മികച്ചൊരു കഴിവാണ് പുറത്തെടുത്തുള്ളത്.
അതെ അതെ, ചെയ്യുന്നുണ്ട്.
നേരത്തെ പിന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചിലപ്പോൾ 3 ഐറ്റത്തിൽ പങ്കെടുത്ത് 3 ഫസ്റ്റ് കിട്ടിയിട്ടുള്ള കുട്ടികൾ ചിലപ്പോൾ അപൂർവമായിരിക്കും.
ആ, പോരുക. അതെ, ശരിയാ.
അപ്പോൾ
അങ്ങനെ വന്നിട്ടില്ല കേട്ടോ, ഇവിടെ വന്നിട്ടില്ല, വന്നിട്ടില്ല.
അതുകൊണ്ട് അതിൻ്റെ ഒരു വിജയം കൂടി നമുക്ക് സ്നേഹമുണ്ട്.
കൂടി ഇതിലുണ്ട്. നമുക്ക് ഏതാ ചെയ്യാൻ പോകുന്നത്? ഒരു എന്തെങ്കിലും ഒരു ഭാഗം, ഇംഗ്ലീഷ് പ്രസംഗം, മലയാളം പ്രസംഗം കൊണ്ട് ഇംഗ്ലീഷ് പദ്യം ചൊല്ലലുണ്ട്, ഇതിലേത്?
ഇംഗ്ലീഷ് പദ്യം ചൊല്ലാം.
വെരി ഗുഡ്, ഓക്കെ, ചെയ്തോളൂ.
ഞാൻ അവസാനത്തെ വരികൾ ചെയ്യാം.
ഓക്കെ, ശരി ശരി
അതാണ് മായ മേയറിൻ്റെ I want to B. ഒരു കുട്ടിക്ക്, ആ കുട്ടി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ ഫ്യൂച്ചറിനെ പറ്റി നമ്മളെല്ലാവരെയും പോലെ +1 +2 പഠിക്കുന്ന ഏതൊരു കുട്ടിക്കും ഉണ്ടാകുന്ന ഒരു വേഗ് ഐഡിയ ആണ്. ആ ഒരു ഐഡിയ കൺവേ ചെയ്യാണ്. ലാസ്റ്റ് ഒരു ഇമോഷണൽ റോളർ കോസ്റ്ററിലൂടെയാണ് കടന്നു പോകുന്നത്.
ശരി ശരി ശരി.
അപ്പോൾ ആ വരികൾ പറയാം.
I will emulate the entire history of pop culture until I'm the funniest person alive in a 10-mile radius at any given time. Because I want to be hysterical. I want to be incomparable and vast, boundless and uninhibited, free from inertia and self-doubt. I want to master the practice of self-acceptance and love. I want the confidence to be everything I never thought I was. I want to be everything I never thought I was. I want to be everything I never, ever was. Thank you.
Very good. ഈ പ്രൊണൗൺസിയേഷൻ ഭയങ്കര സംഭവമല്ലേ? ഈ പ്രസംഗം, ഈ നമ്മളൊരു ഫ്ലോ എന്ന് പറയുന്നൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണോ യഥാർത്ഥത്തിൽ ഈ ജഡ്ജ്മെൻ്റ് ഒക്കെ കൃത്യമായിട്ട് നോക്കുന്നത് എപ്പോഴും?
ഇപ്പം പ്രസംഗത്തിൻ്റെ കാര്യം പറഞ്ഞാൽ കണ്ടന്റും കൂടി എന്തായാലും വരും.
ഓ, കണ്ടന്റും കൂടി പ്രധാനപ്പെട്ട വരും. ഓക്കെ,
പക്ഷേ പദ്യം ചൊല്ലൽ എന്ന് പറയുമ്പോൾ ഒന്നാമത് പാട്ട്, സാർ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു ഈണം, താളം.
അതെ അതെ, ശരി, ഒരു താളം വേണം. അതെ,
പ്രത്യേകിച്ച് പാട്ട് പഠിക്കാത്ത ഒരാൾക്ക് അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും.
പറ്റുമോ? അതെ.
പാട്ടിൻ്റെ ABCD പോലും അറിയാത്ത ആൾക്ക് അത് വളരെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു സംഭവം പിന്നെ ഒരു ഹെൽപ്പില്ലാതെ ഒറ്റയ്ക്ക് ബിൽഡ് ചെയ്യാന്ന് പറഞ്ഞ പാടാണ്. പക്ഷേ പ്രൊണൗൺസിയേഷൻ എന്നുള്ളത് അതുണ്ടെങ്കിൽ നമുക്കതൊരു extra.
അല്ല, ABCD പഠിച്ചില്ലേ EFGH ഒക്കെ അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കില്ലേ? ഇനി പിന്നെ ABCD അല്ലേ, മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കില്ലേ? അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. Thank you so much. അപ്പോൾ സംസ്ഥാനത്തേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നന്നായിട്ട് മത്സരിക്കുക. ഒക്കെ സംസ്ഥാനത്ത് ഓക്കെയാണ് കേട്ടോ, കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ thank you so much. അപ്പോൾ ഞങ്ങളുടെ ഒരു സ്നേഹ സമ്മാനം, സ്നേഹോപഹാരമുണ്ട്. സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന സ്നേഹ സമ്മാനം. Okay, thank you so much മാഷെ.
Thank you so much.
ഒരുപാട് സന്തോഷം. നമുക്ക് വീണ്ടും കാണണം. ഒന്ന് സൗണ്ടൊക്കെ ഒന്ന് ക്ലിയർ ആക്കാം മാഷെ കേട്ടോ. ഓക്കെ, സന്തോഷം.
ശരി, തീർച്ചയായും കാണാം.
ഓക്കെ.